Hi, good evening all. ഇവിടെയുള്ള എല്ലാവർക്കും മമ്മൂക്കയായിട്ട് ഒരു സിനിമയോ രണ്ട് സിനിമയോ അങ്ങനെ എന്തൊക്കെയാണ്. I think എനിക്ക് മാത്രമേ, I guess 1.5 ഉള്ളൂ. രേഖാചിത്രത്തിൽ മമ്മൂക്ക യുടെ ഒരു character was done by AI, and then I think I'm lucky that എനിക്ക് Kalamkaval മമ്മൂക്കയുടെ കൂടെ മാത്രം അഭിനയിക്കാൻ കിട്ടി. Thank you so much, Jithin, for this. എൻ്റെ ലൈഫിലത്തെ one of the biggest achievement ആയിട്ട് ഞാൻ കാണുന്നു that I got to share my screen with Mammukka. Thank you, Mammukka.
നമസ്കാരം, എൻ്റെ പേര് ബിൻസി. എൻ്റെ മമ്മൂക്കയുടെ കൂടെ ഫസ്റ്റ് ഫിലിമാണ്, മമ്മൂട്ടി കമ്പനിയുടെ കൂടെ ഫസ്റ്റ് ഫിലിമാണ്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് മമ്മൂക്കയുടെ കൂടെ സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്യാൻ പറ്റിയത്. എല്ലാവരോടും thank you. മമ്മൂക്കയോടും മമ്മൂട്ടി കമ്പനിയോടും ജിഷ്ണുവിനോടും ജിതിനോടും പിന്നെ ആഷിഖിനോടും വലിയൊരു നന്ദി അറിയിക്കുന്നു. Thank you.
Hi, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ധന്യ. മമ്മൂക്കയുടെ കൂടെ സെക്കൻഡ് വർക്കാണ് ഞാൻ ചെയ്യുന്നത്. ഇവിടെ വരുമ്പം തൊട്ട് ഭയങ്കര സർപ്രൈസ്ഡ് ആണ് ഈ സ്റ്റെപ്പ്, ഈ ഒരു ഓഡിയൻസും ടീസർ കാണുന്നതും. ഈ നമ്മൾ ആദ്യമേ പരസ്പരം കാണുന്നത് നമ്മൾ തമ്മിൽ ഭയങ്കര സർപ്രൈസ്ഡ് ആയിരുന്നു. സോ നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്യാണ് ഫിഫ്ത്തിന് വേണ്ടി. Thank you.